സമുദ്രനിരപ്പിന് താഴെ സ്ഥിതി ചെയ്യുന്ന കുമരകം, അതെ, കേരളത്തിന്റെ നെതർലാൻഡ്സ്. കോട്ടയത്ത് നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ പിന്നിട്ടാൽ ഇതാ കുമരകത്തെത്താം.
അല്ലേട്ടാ, നമുക്ക് ടോട്ടൽ ഇപ്പം വരുന്നത് നാൽപ്പത് കോട്ടേജസ്.
നാൽപ്പത് കോട്ടേജസ്, കബാനാസ് എന്നാണ് പറയുന്നത്.
എന്താ?
കബാനാസ് അത് ഇതിൻ്റെ തുടക്കകാലത്ത് വന്നതാണ്. അതൊരു വെസ്റ്റേൺ കൺട്രിയിലെ ഒരു പേരും കൊണ്ട് അഡോപ്റ്റ് ചെയ്തായിരുന്നു.
ആ അല്ല, മൊത്തം ഒരു ആ സെറ്റപ്പ് ഉണ്ട്, ഒരു വെസ്റ്റേൺ കൺട്രി സ്റ്റൈലാണ് ചെയ്തേക്കുന്നത്.
ആ ആ ചെയ്തിരിക്കുന്നത് എല്ലാം വുഡിലും ഒക്കെ ആയിട്ടാണ് ചെയ്തേക്കുന്നത്.
ആ, അതായത് ഈ നാൽപ്പത് കോട്ടേജും ഒരേ മോഡലാണോ അല്ലെങ്കിൽ എന്തെങ്കിലും?
എല്ലാം സൈസും കാര്യങ്ങളും എല്ലാം ഒരുപോലെ തന്നെ, അതിനകത്തുള്ള ഫെസിലിറ്റീസും എല്ലാം ഒരുപോലെ തന്നെ.
എല്ലാം സെയിം, ഒന്നിനും മാറ്റമില്ല.
ഇതിൻ്റെ ലൊക്കേഷൻ അഡ്വാൻറ്റേജ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് മാറ്റം വരുന്നത്.
അത് നമുക്ക് ഈ ഫുഡും കാര്യമൊക്കെ എന്താ അവസ്ഥ? അല്ലെങ്കിൽ
നമ്മൾ റെസ്റ്റോറൻറ്റ് രാവിലെ ഏഴ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ റെസ്റ്റോറൻ്റ് ഉണ്ട്.
ഇനിയിപ്പോൾ അല്ലാതെ ഇപ്പം നമുക്കിപ്പോൾ ഒരാൾക്ക് താമസം വേണ്ട, ഒരു ഡേ ഔട്ട് പരിപാടി, അങ്ങനെ ചില്ല് ചെയ്യാനുള്ള വല്ല ഓപ്ഷൻ ഉണ്ടോ?
ആ അതിനുള്ള സംവിധാനങ്ങളുണ്ട്. എട്ട് മുതൽ പത്ത് പേരുണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസം അവർക്ക് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാം.
ഒരു ഡേ ഔട്ട് പ്ലാന്.
ആ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ ഓഫർ ചെയ്യുന്നത് രാവിലത്തെ ഒരു welcome drink കൊടുക്കും, പിന്നെ ഒരു റൂം ഫ്രഷപ്പിന് വേണ്ടി കൊടുക്കും, ഉച്ചയ്ക്ക് രണ്ട് നോൺ വെജ് കൂട്ടിയ ഒരു buffet lunch, evening tea snacks, പിന്നെ അവർക്ക് ഇവിടുത്തെ ഹെൽത്ത് ക്ലബ്ബ് ഉപയോഗിക്കാം, ഈ പറയുന്ന പൂൾ ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ അതിൽ വേറെ എന്തെങ്കിലും നമുക്ക് ഓപ്ഷൻ എന്തെങ്കിലും? ആ ആ ആ പൂൾ ഉപയോഗിക്കാൻ പറ്റുമോ? ആ അല്ല, അപ്പോൾ അതിന് എത്ര പെർ റേറ്റ് ആണോ, പെർ ഹെഡ് ആണോ അല്ലെങ്കിൽ ഒരു ബാച്ചോ?
അത് പെർ ഹെഡായിട്ടാണ്. അത് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണത്, one seven five zero.
ഒരാൾക്ക് One seven five zero. അതിപ്പം എല്ലാ ദിവസവും ഒരേ ചാർജ് ആയിരിക്കും അല്ലെങ്കിൽ വീക്കെൻഡിൽ മാറുമോ?
അത് സീസൺ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും വരും വരും
വരും വരും. അപ്പോൾ ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ഒരു ശരി കൂടും.
ഓണമൊക്കെ ആണ്ട് ഇച്ചിരി കൂടും, ഇച്ചിരി കൂടും.
ആ, ഞങ്ങളുടെ ഇവിടുത്തെ കാഴ്ച രക്ഷയില്ല കേട്ടോ, എന്തൊരു ഭയങ്കര ഫീല്. വേമ്പനാട്ട് കായൽ അല്ലേ, അതിൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് ഇങ്ങനെ ചില്ലൗട്ട് ചെയ്യാൻ സംഗതി പൊളിച്ച്.
അതെ, അങ്ങനെ
അപ്പോൾ ഈ ഹണിമൂൺ അല്ലേ?
ഇതാണ് ഹണിമൂൺ ഐലൻഡ് എന്ന് പറയുന്നത്.
ആ, പിന്നെ അവിടെ കാൻഡിൽ ഡിന്നർ നടക്കും.
അവിടെ നമ്മൾ ആവശ്യക്കാർ പറഞ്ഞാൽ ഹാൻഡ് ഹാൻഡ് ലൈറ്റിൽ കൊടുക്കും.
ഒന്നാമത് കല്യാണം കഴിഞ്ഞിട്ടില്ല, പിന്നെ കാൻഡിൽ ഡിന്നറിന് കൊണ്ടുവരാൻ ആരുമില്ല.
അതെ,
അപ്പോൾ നമുക്ക് അതിനോട് വലിയ കാര്യമില്ല. നമുക്ക് ചായക്കട ചായ കുടിക്കാം അല്ലേ?
ശരി ശരി ശരി.
വരണ്ടാ ചായ. ചിയേഴ്സ്.
യെസ് യെസ്.
നമ്മളെ ഇതിപ്പോ എന്താ റെസ്റ്റോറൻറ്റ്, ഇത് പക്ഷേ വെള്ളത്തിലാണ് നിൽക്കുന്നതല്ലേ?
ഈ ഇതിൻ്റെ വെള്ളത്തിനകത്ത് പില്ലറടിച്ച് നിർത്തിയേക്കുന്നതാണ്.
ആ,
ഇതിൻ്റെ പേര് പേൾ സ്പോട്ട് എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന റെസ്റ്റോറൻറ്റാണിത്.
സ്പോട്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ ആർക്കും എൻട്രി ഉണ്ട്, ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാം.
ആ
അത് കുമരകത്ത് വരുന്ന എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ ഇവിടെ വന്ന് നല്ല അടിപൊളി ഫുഡ് കഴിക്കാം.
ആ കയറാൻ പറ്റും. യെസ്.
നമ്മളിതിപ്പോൾ ടോട്ടലും എത്ര ഏക്കറുടെ സ്ഥലം ഉണ്ടാവും?
നമ്മുടെ ബേഡ് സാഞ്ചുറി ഉൾപ്പെടെ നമുക്ക് ഏതാണ്ട് നൂറ്റി ചില്ലുവാൻ ഏക്കർ സ്ഥലമാണുള്ളത്.
പറ്റുമോ?
നമ്മുടെ ഈ പ്രോപ്പർട്ടി ഇരിക്കുന്ന ഈ നാൽപ്പത് ക്വാർട്ടേഴ്സ് ഇതെല്ലാം കൂടി ഇരിക്കുന്നത് ഏതാണ്ട് ഒമ്പത് ഏക്കർ സ്ഥലത്തിനകത്താണ്.
ആ അല്ല, ബേർഡ് സാഞ്ചുറിക്ക് പോകണ പുറത്തു കൂടി പോകണ്ടേ?
ബേഡ് സാഞ്ചുറി പോകണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തൂടെ വഴിയില്ല, ഇതിന് പുറത്തൂടെ പോയിട്ട് വേണം ബേഡ് സാഞ്ചുറിയിലേക്കുള്ള വഴി.
ഇതിൻ്റെ അകത്ത് കൂടി വഴിയുണ്ടോ? ഇല്ല.
ഇവിടുത്തെ ഗസ്റ്റുകളാണെങ്കിലും രാവിലെ ഒരു ആറ് മണിയോടുകൂടി ബേഡ് സാഞ്ചുറിയിലേക്ക് പോകും. അന്നേരമാണ് ബേഡ്സിന് എന്തെങ്കിലും കാണാൻ പറ്റുന്നത്.
അപ്പം അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.